കായംകുളം കൊച്ചുണ്ണിയുടെ സ്വൈരവിഹാരത്തെക്കുറിച്ചും ആക്രമണങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകൾ നാടാകെ പരന്നു. തിരുവനന്തപുരത്ത് ദിവാന്റെ അടുത്തും ഈ വാർത്തകൾ എത്തി. കൊച്ചുണ്ണി കൊച്ചുണ്ണി പരോപകാരിയാണെങ്കിലും സമ്പന്നന്മാർക്ക് അക്രമിയും ദ്രോഹിയുമാണ്. അയാൾ കൊലപാതകം ചെയ്യുവാൻ മടിക്കാത്തവനുമാകിയാൽ ശിക്ഷാർഹനാണെന്ന് ബോധ്യപ്പെട്ട ദിവാൻജി ആയിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് കുംഭമാസത്തിൽ കാർത്തികപ്പള്ളി തഹസീൽദാർക്ക് ഒരു അടിയന്തര സന്ദേശം അയച്ചു. കാർത്തികപ്പള്ളി താലൂക്കിൽ അക്രമവും കൊലപാതകങ്ങളും നടത്തി ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിനും ഭീഷണിയായി തീർന്നിട്ടുള്ള കായംകുളം കൊച്ചുണ്ണിയെ ബന്ധനസ്ഥനാക്കാൻ താങ്കൾ കുറ്റകരമായ അനാസ്ഥ കാട്ടുന്നതായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ഉടനടി ഈ അക്രമിയെ പിടികൂടി ഢാണ വലിക്കാത്ത പക്ഷം താങ്കളെ ഈ പദവിയിൽ നിന്ന് തന്നെ നീക്കം ചെയ്യുന്നതാണെന്ന് അറിയിക്കുന്നു. ദിവാൻജിയുടെ ഉത്തരവ് കൈപ്പറ്റിയ തഹസീൽദാർ നടുങ്ങുക തന്നെ ചെയ്തു. തൻ്റെ ഉദ്യോഗത്തിന് ഭീഷണിയായിരുന്നു മാത്രമല്ല, തൻ്റെ സൽപ്പേരിന് കളങ്കം സംഭവിക്കുകയും ചെയ്തതിൽ അദ്ദേഹം അതിയായി ദുഃഖം തോന്നി. ഈ കളങ്കം മാറണമെങ്കിൽ കായംകുളം കൊച്ചുണ്ണിയെ എത്രയും വേഗം ഢാണ വിളിക്കാമെന്ന് തഹസീൽദാർ നിശ്ചയിച്ചു. പോലീസുകാർക്ക് കർശനമായ നിർദ്ദേശങ്ങൾ നൽകി അവരെ കൂടുതൽ ജാഗരൂകയാക്കിയ ശേഷം സ്വന്തം നിലയിൽ കൊച്ചുണ്ണിയെക്കുറിച്ച് ഒരന്വേഷണം നടത്തുവാനും തഹസീൽദാർ നിശ്ചയിച്ചു. അത് വളരെ രഹസ്യമായിട്ടായിരുന്നു. കായംകുളം കൊച്ചുണ്ണിയുടെ വിഹാര കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് അദ്ദേഹം നേരിട്ട് അന്വേഷിച്ച് മനസ്സിലായി. കൊച്ചുണ്ണിയുടെ സതന്ത സഹചാരിമാരിൽ ആരൊക്കെയാണെന്നും ദൈനംദിന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. കായംകുളം ഗ്രാമത്തിലെ ഒരു നായർ പ്രമാണി തഹസീൽദാറുടെ പരിചയക്കാരനായിരുന്നു. തഹസീൽദാർ മുന്നറിയിപ്പില്ലാതെ ഒരു ദിവസം അയാളുടെ ഗൃഹത്തിലേക്ക് കയറി ചെന്നു. അന്നത്തെ തഹസീൽദാരുടെ അത്താഴം നായർ പ്രമാണിയുടെ ഗൃഹത്തിലായി. അത്താഴം കഴിഞ്ഞ് നന്നായി ഒന്ന് മുറുക്കി കോസടിയിൽ വിശ്രമിക്കുമ്പോൾ തഹസീൽദാർ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, കൊച്ചുണ്ണിയെക്കുറിച്ച് ചില വിവരങ്ങൾ അറിയാനാണ് ഞാൻ ഈ വഴി വന്നത്. അയാൾക്ക് ജനപിന്തുണയുണ്ടെന്ന് കേൾക്കുന്നതിൽ വല്ല വാസ്തവമുണ്ടോ? ആ കേട്ടത് നേര് തന്നെ. സാധാരണക്കാരും ദരിദ്രരുമായ അനേകം ആളുകൾക്ക് കൊച്ചുണ്ണി ആത്മമിത്രമാണ്. സമ്പന്നരായ ആളുകൾക്കാണ് കൊച്ചുണ്ണിയെ ഭയവും വെറുപ്പും. സമ്പന്നരിൽ നിന്ന് ധനം പിടിച്ചു വാങ്ങുകയോ അപഹരിക്കുകയോ ചെയ്യുന്നതാണല്ലോ ആ മുസൽമാന്റെ പണി. കിട്ടുന്ന ധനത്തിൽ ഏതാണ്ട് പകുതിയോളം അവൻ സാധുക്കൾക്ക് നൽകി സഹായിക്കും. അവൻ മൂലം സമ്പന്നരായ ആൾക്കാർ ധാരാളമുണ്ട്. സമ്പന്നരെന്നല്ല, ആരെ ഭീഷണിപ്പെടുത്തിയാലും അവരുടെ സ്വത്ത് അപഹരിക്കുന്നതും കുറ്റകരം തന്നെയാണ്. പലരെയും വഴിതടഞ്ഞ് കൈകളിലുള്ളത് അപഹരിക്കുന്നത് കുറ്റം മാത്രമല്ല, കൊലപാതക കുറ്റവും അവൻ്റെ മേൽ ചുമത്തപ്പെട്ടിട്ടുണ്ട്. പോലീസുകാർക്ക് അവനെ ഭയമായതുകൊണ്ട് നടപടിയെടുക്കുവാൻ മടിക്കുന്നു. ഇതുമൂലം സർക്കാർ ക്ഷോഭിച്ചിരിക്കുകയാണ്. സമ്പന്നരായതുകൊണ്ട് നിങ്ങളൊക്കെ കൊച്ചുണ്ണിയുടെ നോട്ടപ്പുള്ളി ആയിരിക്കുമെന്നല്ല അറിയാമല്ലോ, തഹസീൽദാർ പറഞ്ഞു. നായർ പ്രമാണിക്കും കൊച്ചുണ്ണിയെ ഭയമായിരുന്നു. എപ്പോഴാണ് അവൻ്റെ ആക്രമണം ഉണ്ടാവുന്നതെന്ന് ആശങ്കപ്പെട്ടാണ് അയാൾ കഴിഞ്ഞിരുന്നത്. ഒരിക്കൽ കുറേ പണം കൊച്ചുണ്ണി അയാളെ വിരട്ടി വസൂലാക്കിയിട്ടുമുണ്ട്. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് സ്വൈര്യമായി കഴിയണമെങ്കിൽ കൊച്ചുണ്ണി കാരാഗൃഹത്തിലാക്കണം.
ആ കൃത്യം നിർവഹിക്കാൻ പോലീസുകാർക്കൊന്നും തൻ്റേടമില്ല. കൊച്ചുണ്ണി നല്ലൊരു കായികാഭ്യാസിയാണെന്നറിയാമല്ലോ. അതറിയാവുന്നതുകൊണ്ടാണ് അവരെ നേരിടുവാൻ ആർക്കും ധൈര്യമില്ലാത്തത്. കയ്യിലെപ്പോഴും ആയുധവും കാണും. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ. ഏതക്രമിയെയും ബലം കൊണ്ട് കീഴ്പ്പെടുത്തുവാനായില്ലെങ്കിൽ തന്ത്രം കൊണ്ട് വീഴ്ത്തണം. അങ്ങനെയാണല്ലോ ചൊല്ല്. അതിനുള്ള മാർഗമാണ് നാം ആരായേണ്ടത്. അവൻ്റെ ദൗർബല്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയണം. തഹസിൽദാറുടെ വാക്കുകൾ കേട്ട് അല്പം ആലോചിച്ചിട്ട് നായർ പ്രമാണി പറഞ്ഞു, കൊച്ചുണ്ണിയുടെ പ്രധാന ദൗർബല്യം സ്ത്രീകളാണെന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ വയലിനക്കരെയുള്ള ഒരു ശൂദ്ര സ്ത്രീ അവൻ്റെ ഇഷ്ടക്കാരിയാണ്. അവൻ്റെ മുറയ്ക്ക് അവളെ സന്ധിക്കാറുണ്ടെന്നാണ് കേൾവി. അവൻ അവൾക്ക് ഇഷ്ടം പോലെ പണവും കൊടുക്കുമത്രേ. തഹസീൽദാർ അല്പനേരം ചിന്തയിലാണ്ടിരുന്നു. കൊച്ചുണ്ണിയെ കൊടുക്കുവാൻ ഒരു മാർഗം ഉരുത്തിരിയുന്നതിനായി അദ്ദേഹത്തിന് തോന്നി. വീണ്ടും ചില അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ ശൂദ്ര സ്ത്രീയുടെ ചില രഹസ്യങ്ങൾ കൂടി തഹസീൽദാർക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞു. അവളുടെ പ്രധാന വരുമാനം കൂടെ കൂടെ എത്താറുള്ള കൊച്ചുണ്ണിയിൽ നിന്നാണ്. അവൻ അവളെ വെപ്പാട്ടിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ കൊച്ചുണ്ണി അറിയാതെ ഒരു രഹസ്യബന്ധം ആ ശൂദ്ര സ്ത്രീക്കുണ്ട്. ഒരു ശൂദ്ര യുവാവ് അവൾക്ക് കാമുകനായിട്ടുണ്ടായിരുന്നു. കൊച്ചുണ്ണിക്ക് വരാൻ സാധിക്കാത്ത സമയം നോക്കി ആ യുവാവ് അവളെ പ്രാപിക്കുവാനെത്തിയിരുന്നു. അഭിസാരികൾക്ക് പണത്തിൽ കവിഞ്ഞൊന്നുമില്ലല്ലോ. കൊച്ചുണ്ണിയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടാഞ്ഞാലാണ് അവൾ ആ ശൂദ്ര യുവാവിനെ സ്വീകരിക്കാൻ മടിക്കാത്തത്. ഈ വിവരം ഗ്രഹിച്ച തഹസീൽദാർ കൊച്ചുണ്ണിയെ കുടുക്കിലാക്കുവാനുള്ള വഴി ബുദ്ധിപൂർവ്വം മെനഞ്ഞെടുത്തു. അദ്ദേഹം ആളയച്ച് ശൂദ്ര യുവാവിനെ അടുക്കൽ വരുത്തി. തഹസിൽദാരുടെ നോട്ടം കണ്ട് യുവാവ് പരിഭ്രമിച്ചു. അദ്ദേഹം ഗൗരവത്തോടെ ചോദിച്ചു, നിനക്കൊരു വേശ്യ സ്ത്രീയുമായി രഹസ്യബന്ധമുള്ളതായി എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അതിന് നിനക്കുള്ള ശിക്ഷ എന്താണെന്ന് അറിയാമോ? യുവാവ് അർദ്ധപ്രാണനായി തഹസിൽദാറുടെ കാൽക്കൽ വീണു. അവിടുന്ന് അടിയനോട് പൊറുക്കണം, തെറ്റ് ചെയ്തു പോയി അടിയനെ ശിക്ഷിക്കരുതേ. എഴുന്നേൽക്കൂ. എന്താണ് ആ സ്ത്രീയുടെ പേര്? കല്യാണി എന്നാണ് എല്ലാവരും അവളെ വിളിക്കുന്നത്. ശരി, നിന്നെ ശിക്ഷിക്കാതെ വിടാം. പക്ഷെ ഞാൻ പറയുന്നത് പോലെ നീ പ്രവർത്തിക്കണം. അതിന് തയ്യാറാണോ? അവിടുന്ന് കൽപ്പിക്കുന്നത് പോലെ ചെയ്തു കൊള്ളാമേ. ആ സ്ത്രീയെ എനിക്ക് നേരിൽ കാണണം. അവളെ ശകാരിക്കുവാനോ ഉപദ്രവിക്കുവാനോ അല്ല, അവൾക്ക് കൂടി ഗുണമുണ്ടാകുന്ന ഒരു കാര്യത്തിനാണ്. അവളെ കൂട്ടിക്കൊണ്ടുവരുന്ന ചുമതല നിന്നെ ഏൽപ്പിക്കുന്നു. എന്തു പറയുന്നു? കൽപ്പന പോലെ ചെയ്തു കൊള്ളാമേ. എന്നെ ശിക്ഷിക്കരുതേ, വെറുതെ വിട്ടാൽ മതിയേ. ഞാൻ പറയുന്നത് ചെയ്താൽ നിന്നെ വെറുതെ വിട്ടേക്കാം. തഹസീൽദാരുടെ വാക്കുകൾ കേട്ട് ദീർഘനിശ്വാസത്തോടെ യുവാവ് പുറത്തേക്ക് നടന്നു. അയാൾ കല്യാണിയുടെ വീട്ടിലെത്തി. തഹസീൽദാരെ കുറിച്ച് അയാൾ പറഞ്ഞത് കേട്ട് അവൾ പരിഭ്രാന്തരായി. തഹസീൽദാരുടെ കൽപ്പന അവഗണിച്ചാൽ അത് ആപത്തായി തീരുമെന്നും അവൾക്ക് തോന്നി. വലിയ ഭയത്തോടെയാണ് യുവാവിനോടൊപ്പം കല്യാണി തഹസീൽദാരുടെ മുന്നിലെത്തിയത്. തഹസീൽദാർ അവളെ അടിമുടി ഒന്ന് നോക്കി. ഇരുനിറക്കാരിയാണ്, സാമാന്യ സുന്ദരിയുമാണ്, മാദകമായ ശരീരം.
ആരെയും വശീകരിക്കുന്ന നോട്ടവും ചലനങ്ങളും. സൗഹൃദഭാവത്തിലാണ് അദ്ദേഹം അവളോട് സംസാരിച്ചത്. നിന്റെ തൊഴിൽ നിഷ്കൃഷ്ടമാണെന്ന് നിനക്കറിയാമല്ലോ. അറിയാമേ. അവൾ കൂടുതൽ വിനയം ഭാവിച്ചു. അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നീ ഈ തൊഴിൽ തുടരുന്നത്? പിന്മാറാഞ്ഞത് എന്തുകൊണ്ട്? വീണ്ടും തെറ്റ് ആവർത്തിക്കുകയല്ലേ ചെയ്യുന്നത്? ജീവിക്കാൻ മറ്റു തൊഴിലുകളൊന്നും കിട്ടിയില്ല എൻ്റെ മോനെ. അടിയനോട് പൊറുക്കണേ. പല പുരുഷന്മാർക്ക് വഴങ്ങാതെ നിനക്ക് ഒരാളെ ഭർത്താവായി സ്വീകരിച്ചൂടെ? അയാൾ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ. അതിന് താല്പര്യമുള്ളവരായി ആരെയും കിട്ടിയില്ല മോനെ. അങ്ങനെ ഒരാളെ കിട്ടിയാൽ നീ ഈ പണി നിർത്തുമോ? കിട്ടിയാൽ നിർത്തിക്കൊള്ളാമേ. ജീവിതം വഴിവെട്ടിപ്പോകുമെന്ന് പേടി. അടിയനെ കെട്ടാൻ ആരും അതിന് തയ്യാറാകുകയില്ല. എങ്കിൽ അതിന് തയ്യാറായ ഒരാളുണ്ട്. നിന്നെ ഭാര്യയാക്കി കൂടെ താമസിക്കുവാൻ ഞാൻ തയ്യാറാണ്. നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. പിന്നീട് മറ്റൊരു പുരുഷനുമായി നീ ബന്ധപ്പെടുവാൻ പാടില്ല. സമ്മതമാണോ? തീരെ പ്രതീക്ഷിക്കാത്ത ചോദ്യം കേട്ട് ആ വേശ്യാസ്ത്രീ അത്ഭുതപ്പെട്ടു പോയി. ഒരു തഹസീൽദാറുടെ ഭാര്യയാകുവാൻ അവസരം ലഭിക്കുന്നതിൽ കൂടുതൽ ഭാഗ്യം എന്താണുള്ളത്? അവൾ സന്തോഷം തലയാട്ടി. പെട്ടെന്ന് അവളുടെ മുഖം ഭയത്താൽ വിളറി. അത് ശ്രദ്ധിച്ചു നിന്ന തഹസീൽദാർ ചോദിച്ചു, ആരെ ഓർത്താണ് നീ ഭയന്നത്? കൊച്ചുണ്ണിയാണോ? അവൻ കൂടെ കൂടെ നിന്റെ അടുക്കൽ വരാറുണ്ടോ? വരാറുണ്ട്. വരാറുണ്ടെന്ന് എനിക്കറിയാം. നിന്നെ ഞാൻ സംബന്ധം ചെയ്താൽ പിന്നെ അവനുമായി നിനക്ക് ഒരടുപ്പവും പാടില്ല. തഹസീൽദാറുടെ ഉത്തരവിന് യാതൊരു കോട്ടവും വരാൻ പാടില്ല. അതിന് സമ്മതമാണെങ്കിലേ നിന്നെ ഞാൻ കെട്ടു. തസ്കരക്കാരനായ ഒരുവനുമായുള്ള ബന്ധത്തേക്കാൾ എത്രയോ മികച്ചതാണ് തഹസീൽദാരുമായുള്ള ബന്ധമെന്ന് അവൾ മനസ്സിൽ കരുതി. സൗഭാഗ്യത്തോടെ യാതൊരുമില്ലാത്ത സുഭാഷിതമായി കഴിയാം. കള്ളനും കൊലപാതകിയുമായ അവനെ പിടിച്ച് ഞാൻ ജയിലിലടയ്ക്കും. അവനെ പിടിക്കുവാൻ നീ കൂടി എന്നെ സഹായിക്കണം, തഹസീൽദാർ തന്ത്രപൂർവ്വം പറഞ്ഞു. അയ്യോ, കൊച്ചുണ്ണിയെ പിടിക്കുവാൻ ആർക്കും കഴിയില്ല. സകല വിദ്യകളും അഭ്യസിച്ചിട്ടുള്ള ബിരുദനാണ് അയാൾ. ഞാൻ അയാളെ കൊടുക്കുവാൻ നിന്നാൽ എനിക്കിട്ടും പണി കിട്ടും. അവളുടെ കണ്ണുകൾ ഭയം കൊണ്ട് തുറിച്ചു നിന്നുപോയി. നീ പേടിക്കണ്ട, അവൻ പോലും അറിയാതെയാണ് നമ്മൾ അവനെ പിടിക്കുവാൻ പോകുന്നത്. പിടിയിലായാൽ അവൻ നിന്നെ പുറലോകം കാണില്ല. കൊച്ചുണ്ണി നിന്നെ കാണുവാൻ വരുന്നത് രാത്രിയിലാണോ? അതെ. അപ്പോൾ നീ അവന് കുടിക്കാനോ തിന്നാനോ വല്ലതും കൊടുക്കാറുണ്ടോ? ഒരു ഗ്ലാസ് കാച്ചിൽ ബാവർ കൊടുക്കാറുണ്ട്. അതയാൾക്ക് വലിയ ഇഷ്ടമാണ്. കൊടുക്കുന്നത് മുഴുവൻ കുടിക്കുകയും ചെയ്യും. എങ്കിൽ പണി എളുപ്പമായി. ഞാനൊരു മരുന്നുപൊടി തരാം. ആരും അറിയാതെ അത് കാച്ചിയ പാലിലിട്ടിളകി അവന് കൊടുക്കണം. അവൻ സുഖമായി കിടന്നുറങ്ങിക്കൊള്ളും. ഇത്രയും ചെയ്യുന്നതിന് ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ബാക്കി പോലീസുകാർ ചെയ്തോളും. അവിടുന്ന് പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാമേ. എല്ലാം അവിടുത്തെ ഇഷ്ടം പോലെ ആവട്ടെ. തഹസിൽദാർക്ക് സന്തോഷമായി. അദ്ദേഹം ചെറിയൊരു പൊതിയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. രഹസ്യമായി വേണം ഇതൊക്കെ ചെയ്യുവാൻ, മറ്റാരും അറിയരുത്. അവൾ പൊതി റൗക്കിനുള്ളിൽ ഒളിപ്പിച്ചു. എല്ലാം സമ്മതിപ്പിച്ച് വലിയ പ്രതീക്ഷയോടെ കല്യാണി വീട്ടിലേക്ക് മടങ്ങി. തഹസിൽദാറുടെ ഭാര്യയായുള്ള സ്ഥാനമാനങ്ങളും അധികാരവും ഒക്കെ ഓർത്താണ് അന്നത്തെ രാത്രി അവൾ കഴിച്ചുകൂട്ടിയത്. അടുത്ത ദിവസം രാത്രിയിൽ കൊച്ചുണ്ണി കല്യാണിയുടെ വീട്ടിലെത്തി. അവൾ അയാളെ കാത്തിരിക്കുകയായിരുന്നു. കൊച്ചുണ്ണിയെ സ്നേഹപൂർവ്വം അകത്തേക്ക് ആനയിച്ച് കട്ടിലിരുത്തിയിട്ട് അവൾ കാച്ചിയ പാലെടുക്കുവാനായി അടുക്കളയിലേക്ക് പോയി. കൊച്ചുണ്ണി അരിയിൽ തിരികെയിരുന്നത് കടാരിയെടുത്ത് കട്ടിലിനടിയിൽ വെച്ചു.
തഹസീൽദാർ കൈമാറിയ പൊതിയിലെ മരുന്ന് കല്യാണി പാലിൽ തട്ടിയിട്ട് നന്നായി ഇളക്കി ചേർത്ത ശേഷം അതുമായി അവൾ കൊച്ചുണ്ണിയുടെ അടുക്കെത്തി. നല്ല ദാഹമുണ്ടായിരുന്നതിനാൽ കൊച്ചുണ്ണി പാൽപാത്രം കയ്യിൽ വാങ്ങി വേഗം അത് കുടിച്ചു തീർത്തു. ഒഴിഞ്ഞ പാത്രം വാങ്ങി അവൾ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ തന്നെ മടങ്ങി വരികയും ചെയ്തു. പാൽ കുടിച്ച നിമിഷങ്ങൾക്കകം കൊച്ചുണ്ണി മയക്കം ബാധിച്ചു. കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയി. ബോധം പൂർണ്ണമായി നശിച്ച് അയാൾ കട്ടിലിലേക്ക് വീണു. കൊച്ചുണ്ണി നിദ്ര പ്രാപിച്ചത് കണ്ട് എന്താണ് ചെയ്യേണ്ടെന്നറിയാതെ കല്യാണി വിഷമിച്ച് നിന്നുപോയി. തഹസീൽദാർ കുറെ പോലീസുകാരെ അവളുടെ വീടിന് സമീപം ഗോപ്യമായി നിർത്തിയിരുന്നു. അവൾ സംഗതികൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കൊച്ചുണ്ണി ഗാഢനിദ്രയിലാണെന്ന് അറിഞ്ഞ ഉടൻ പോലീസുകാർ അവളുടെ വീട്ടിലേക്ക് എരിച്ചു കയറുകയും കൊച്ചുണ്ണിയുടെ കൈകാലുകൾ ബന്ധിക്കുകയും ചെയ്തു. ഏതാനും പേർ കൊച്ചുണ്ണിയെ കട്ടിലിൽ നിന്ന് പൊക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. അയാൾ അബോധാവസ്ഥയിലായിരുന്നതിനാൽ നടന്നതൊന്നും അറിഞ്ഞില്ല. ഠാണാവിൽ അടച്ച ശേഷം വിവരം തഹസീൽദാരെ അറിയിച്ചു. ഭാര്യയുടെ മാതാവിനെ വധിച്ച കൊച്ചുണ്ണി പത്തു വർഷക്കാലം ഒളിവിൽ കഴിയുകയായിരുന്നു. പോലീസുകാർ പലതവണ ശ്രമിച്ചെങ്കിലും കൊച്ചുണ്ണി അവർക്ക് നേരിലൊന്നും കാണുവാൻ പോലും കിട്ടിയിരുന്നില്ല. തഹസീൽദാറുടെ തന്ത്രം മൂലമാണ് കൊച്ചുണ്ണി അകപ്പെട്ടു പോയത്. അങ്ങനെ ഒരു ചതി കല്യാണിയിൽ നിന്നുണ്ടാകുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കായംകുളം കൊച്ചുണ്ണിയെ പിടിച്ച് തടവിലാക്കിയിരിക്കുന്നു എന്നൊരു സന്ദേശം തഹസീൽദാർ അപ്പോൾ തന്നെ തിരുവനന്തപുരത്തുള്ള ദിവാന് അയച്ചു കൊടുത്തു. അന്ന് രാത്രി അവസാനിക്കാറായപ്പോഴാണ് കൊച്ചുണ്ണിക്ക് പ്രജ്ഞ വീണ്ടു കിട്ടിയത്. കൈകാലുകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്നും താൻ കാരാഗൃഹത്തിലാണെന്നും കൊച്ചുണ്ണിക്ക് ബോധ്യമായി. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് അയാൾ ആലോചിച്ചു. കല്യാണിയുടെ കയ്യിൽ നിന്ന് പാൽ വാങ്ങി കുടിച്ചയുടൻ തലയ്ക്ക് മരവിപ്പ് അനുഭവപ്പെട്ടതും മയങ്ങി വീണതും കൊച്ചുണ്ണിക്ക് ഓർമ്മ വന്നു. തന്നെ മയക്കിക്കിടത്തി പോലീസുകാർക്ക് പിടിച്ചുകൊടുത്ത് ആ കൊലടയാണെന്നറിഞ്ഞപാടെ കൊച്ചുണ്ണി രോക്ഷം കൊണ്ട് അണപൊട്ടി. അന്ന് പകൽ മുഴുവൻ അയാൾ മയക്കം നടിച്ച് കാരാഗൃഹത്തിൽ കിടന്നു. രാത്രിയായപ്പോൾ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് കൊച്ചുണ്ണിയുടെ ചിന്ത ഉണർന്നു. തന്നെ ചതിച്ച വഞ്ചകിയോട് പ്രതികാരം ചെയ്യണമെന്ന് അയാൾ ഉറപ്പിച്ചു. അതുവരെയില്ലാത്ത വീര്യം അയാളുടെ സിരകളിൽ ഓടി. നന്നായി ബലം പ്രയോഗിച്ച് കൊച്ചുണ്ണി ആദ്യം കൈകളിലെ കെട്ടുകൾ പൊട്ടിച്ചു. പിന്നെ കാലുകളിലെ കെട്ടുകൾ അഴിച്ചു. സ്വതന്ത്രനായി. കാരാഗൃഹത്തിന് പുറത്തു കിടന്ന കൊച്ചുണ്ണി പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടാതെ ആ പാതാരയിലേക്ക് കീരിക്കാട്ടിലേക്ക് പുറപ്പെട്ടു. സൗദി തഹസീൽദാറുടെ സന്ദേശം കിട്ടി സന്തുഷ്ടനായ ദിവാൻജി ഉടനെ മറുപടിയും അയച്ചു. കൊച്ചുണ്ണിയെ പോലീസ് അകമ്പടിയോടും വേണ്ടത്ര കരുതലോടും കാവലോടും കൂടി എത്രയും വേഗം തിരുവനന്തപുരത്തെത്തിക്കുക, ഇതായിരുന്നു കൽപ്പന. അടുത്ത ദിവസം രാവിലെ കൊച്ചുണ്ണിയെ പോലീസ് ബന്ദോബസ്തോടെ തിരുവനന്തപുരത്തേക്ക് അയക്കുവാൻ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഉത്തരവ് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിലെത്തിയപ്പോഴേക്കും കൊച്ചുണ്ണി റാണ്ടാവിൽ നിന്ന് ചാടിയ കാര്യം അവരറിഞ്ഞിരുന്നു. കൊച്ചുണ്ണിയുടെ കയ്യിലുണ്ടായിരുന്ന പ്രധാന ആയുധം കഠാരയായിരുന്നു. അത് കല്യാണിയുടെ വീട്ടിലെ കട്ടിലിന്റെ കീഴിൽ വെച്ചിട്ടാണ് പാൽ കുടിച്ചതെന്ന് കൊച്ചുണ്ണി ഓർത്തു. അവൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചതിക്കുകയായിരുന്നെന്നറിഞ്ഞ് അയാൾ കോപത്തിൽ വിറച്ചു. ആദ്യം കഠാര തിരിച്ചെടുക്കണമെന്ന തീരുമാനത്തോടെ കൊച്ചുണ്ണി കല്യാണിയുടെ വീട്ടിലേക്ക് തന്നെ നടന്നു.
അവിടെ എത്തുമ്പോൾ വീടിനുള്ളിൽ വിളക്കിന്റെ പ്രകാശം കണ്ടു. ആരോ പതിയെ സംസാരിക്കുന്ന ശബ്ദവും കേട്ടു. കൊച്ചുണ്ണി അത് ശ്രദ്ധിച്ചു. കല്യാണിയും അവളുടെ ഇഷ്ടക്കാരനായ ശൂദ്ര യുവാവുമായിരുന്നു അകത്തെ മുറിയിലുണ്ടായിരുന്നത്. അവർ അത്താഴമെല്ലാം കഴിഞ്ഞ് ഒരുമിച്ചിരുന്ന് സല്ലപിക്കുന്നതും പരസ്പരം കെട്ടിപ്പുണരുന്നതും ചാരിയായിരുന്ന വാതിലിനിടയിലൂടെ ചാരിയിരുന്ന വാതിലിനിടയിലൂടെ കൊച്ചുണ്ണി കണ്ടു. തൻ്റെ കയ്യിൽ നിന്ന് പലപ്പോഴായി അവൾ വാങ്ങിയ പണത്തിന് കണക്കില്ലെന്നോർത്തപ്പോൾ വഞ്ചകിയായ കുലടയോടുള്ള വിദ്വേഷം കൊച്ചുണ്ണിയിൽ ഭീതി ഭവിച്ചു. കൊച്ചുണ്ണി കതക് തള്ളി തുറന്ന് അകത്തേക്ക് കയറി. അപ്രതീക്ഷിതമായി കൊച്ചുണ്ണിയെ മുന്നിൽ കണ്ട കല്യാണിയും ശൂദ്രയുവാവും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അവരെ രൂക്ഷമായി നോക്കിക്കൊണ്ട് കൊച്ചുണ്ണി വാതിൽ ചേർത്തടച്ചു. കട്ടിലിന്റെ കീഴിൽ വെച്ചിരുന്ന കഠാര അപ്പോഴവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒറ്റ കുതിപ്പിന് കൊച്ചുണ്ണി കഠാര കയ്യിലാക്കി. പ്രാണഭീതിയോടെ ആ സ്ത്രീയും യുവാവും പിന്നോട്ടൊന്ന് മാറി. അടിവെച്ചടിവെച്ച് മുന്നോട്ടെടുക്കുന്ന കൊച്ചുണ്ണിയുടെ മുഖഭാവം കണ്ട് ഇരുവരും വിറയ്ക്കുവാൻ തുടങ്ങി. തങ്ങളുടെ അന്ത്യം അടുത്തതായി അവർക്കുറപ്പായി. വലതു കയ്യിൽ പിടിച്ച കഠാരയുമായി അടുത്തെത്തിയ കൊച്ചുണ്ണി ഒരു വാക്കുപോലും ഉച്ചരിച്ചില്ല. കഠാരയിരുന്ന കൈ മാത്രം ശക്തിയിലൊന്ന് ചലിച്ചു. തൽക്ഷണം ചുറ്റും രക്തം ചിതറി. ശൂദ്രയുവാവിൻ്റെയും കല്യാണിയുടെയും തലകൾ താഴെ വീണുരുണ്ടു. വഞ്ചകർക്ക് മാപ്പില്ലെന്ന സിദ്ധാന്തമായിരുന്നു കൊച്ചുണ്ണിയുടേത്. കൃത്യം നടത്തിയ ശേഷം കൂസലില്ലാതെ അയാൾ തിരിഞ്ഞു നടന്നു. പോകുന്ന വഴിക്കൊരു കുളം കണ്ട് കൊച്ചുണ്ണി അതിലിറങ്ങി കുളിച്ചു. പിന്നെ നേരം പോയത് കീരിക്കാട്ടുള്ള ഭാര്യയുടെ അടുത്തേക്കാണ്. അവളെ കണ്ട് ദിവസങ്ങൾ പലത് കഴിഞ്ഞിരുന്നു. കൊച്ചുണ്ണിയെ പോലീസുകാർ പിടിച്ച് ഢാണ്ടാനിലേക്ക് വിവരമറിഞ്ഞ് ദുഃഖിച്ചു കിടക്കുകയായിരുന്നു അവൾ. ഭർത്താവിന് സംഭവിച്ച ആപത്തോർത്ത് അവൾ ജലപാനം പോലും കഴിച്ചിരുന്നില്ല. കണ്ണീരൊഴുകി കിടന്ന അവൾ വാതിലിൽ ആരോ തട്ടുന്നത് കേട്ട് പിടഞ്ഞെഴുന്നേറ്റു. അക്രമികളോ പോലീസുകാരോ ആയിരിക്കുമെന്ന് കരുതി ഭയന്നു നിൽക്കുമ്പോഴാണ് കൊച്ചുണ്ണി പതിഞ്ഞ ശബ്ദത്തിൽ വിളിക്കുന്നത് കേട്ടത്. അവൾ വിളിക്കുമെടുത്ത് വേഗം ചെന്ന് വാതിൽ തുറന്നു. പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭർത്താവിനെ കണ്ട് ആ സ്വാതി വിതുമ്പിപ്പോയി. കൊച്ചുണ്ണി സ്നേഹപൂർവ്വം അവളെ പിടിച്ച് മാറോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. ആ മാറിൽ കിടന്ന് അവൾ വിതുമ്പിക്കരഞ്ഞു. അന്നാദ്യമായി കൊച്ചുണ്ണിക്ക് ഭാര്യ എന്ന സ്ത്രീയുടെ ആത്മാർത്ഥതയും ആത്മബന്ധവും തിരിച്ചറിയുവാനായി. വേശ്യയുടെ സ്നേഹം വെറും പൊള്ളയാണെന്നും അത് ധനത്തിനു വേണ്ടിയുള്ള പുറംമൂച്ചാണെന്നും മനസ്സിലായതിലൂടെ കൊച്ചുണ്ണി അന്നു മുതൽ അന്യ സ്ത്രീകളെ പ്രാപിക്കുന്നത് അവസാനിപ്പിച്ചു. പിന്നീട് ഏകപത്നി വ്രതയോടെ കൊച്ചുണ്ണി ജീവിതാവസാനം വരെ കഴിച്ചുകൂട്ടി. കൊച്ചുണ്ണി ചാടിപ്പോയതറിഞ്ഞ് പോലീസുകാരും മേലുദ്യോഗസ്ഥന്മാരും അർത്ഥപ്രാണരായി തീർന്നു. കൊച്ചുണ്ണിയെ തടവിലാക്കിയത് എത്ര സാഹസപ്പെട്ടാണ്. അത് നിഷ്ഫലമായി തീർന്നെന്ന് മാത്രമല്ല, പോലീസിന് വലിയ മാനക്കേടുമായിരുന്നു. കൊച്ചുണ്ണി തടവ് ചാടി വിവരമറിഞ്ഞ തഹസീൽദാർ കോപം കൊണ്ട് വിറച്ചു. അദ്ദേഹത്തിന് വല്ലാതെ ദുഃഖവും തോന്നി. ചതിച്ചാണ് കൊച്ചുണ്ണിയെ പിടിച്ചത്. ഇനി അങ്ങനെ ഒരടവ് ഫലിക്കില്ല. പഠിച്ച കള്ളനാണവൻ. കരുതിക്കൂട്ടി അവൻ നടക്കൂ. ഇനി ഒരു വിധത്തിലും അവനെ പിടിക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. തഹസീൽദാർ വിഷണ്ണനായിരിക്കുമ്പോഴാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നത്. വിനയപൂർവ്വം തഹസീൽദാരെ സല്യൂട്ട് ചെയ്ത് അയാൾ പറഞ്ഞു, സർ, കീരിക്കാട്ട് ഒരു വീട്ടിൽ രണ്ടുപേരും കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു സ്ത്രീയും പുരുഷനും. കഴുത്ത് ഛേദിച്ചുള്ള കൊലയാണ്. കൊച്ചുണ്ണിയുടെ വീടും കീരിക്കാട്ടല്ലേ? അവിടെ ഒരു വേശ്യാസ്ത്രീയുടെ വീട്ടിൽ നിന്നല്ലേ മയങ്ങുന്ന കൊച്ചുണ്ണിയെ നിങ്ങൾ കസ്റ്റഡിയിലെത്തത്? അതെ സർ, ആ വേശ്യാസ്ത്രീയും അവളുടെ പതിവുകാരനായ ഒരു ചെറുപ്പക്കാരനുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ കേട്ട് തഹസീൽദാർ ഞെട്ടിപ്പോയി.
താൻ ഭാര്യമാക്കാമെന്ന് പ്രലോഭിപ്പിച്ച സ്ത്രീ ഇനിയില്ല. എങ്കിൽ കൊന്നത് മറ്റാരുമല്ല, കൊച്ചുണ്ണി തന്നെയാണ്. അവൾ അവനെ ചതിച്ചാണല്ലോ പോലീസിന് കൈമാറിയത്. അതിനവൻ അവളോട് പ്രതികാരം വീട്ടി. തഹസീൽദാർക്കും പരിഭ്രമം തോന്നി. കൊച്ചുണ്ണിയെ പിടിക്കുവാൻ കൽപ്പനയിട്ടതും സ്ത്രീയെ കൊണ്ട് മയക്കുമരുന്ന് കുടിപ്പിച്ചതും താനായതിനാൽ തന്നോടും കൊച്ചുണ്ണിക്ക് പകയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇനി കരുതലോടെ കഴിയേണ്ടിയിരുന്നു. തഹസീൽദാർക്ക് പ്രാണഭയം വർദ്ധിച്ചു. കൊലപാതകം നടന്ന സ്ഥലം സന്ദർശിക്കേണ്ടത് ഔദ്യോഗിക കർത്തവ്യത്തിന്റെ ഭാഗമായതിനാൽ പോലീസുകാരുടെയും സഹായികളുടെയും അകമ്പടിയോടെയാണ് അദ്ദേഹം സംഭവസ്ഥലം സന്ദർശിച്ചത്. കല്യാണിയുടെയും ശൂദ്രയുവാവിന്റെയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ തഹസീൽദാർ നടുങ്ങിപ്പോയി. അദ്ദേഹം മാഹസർ തയ്യാറാക്കാനും മറ്റു ഏർപ്പാടുകളും ചെയ്തു. കൊലപാതകിയെ എത്രയും വേഗം പിടിച്ചു കിടക്കുവാൻ റാണ്ടാവിലടയ്ക്കുവാനും തഹസീൽദാർ പോലീസുകാരോട് പറഞ്ഞു. കൊച്ചുണ്ണി തടവ് ചാടിയതിനും ഇരട്ട കൊലപാതകങ്ങൾ നടത്തിയതിനെക്കുറിച്ചും നാട്ടിലാകെ സംസാരമായി. കൊച്ചുണ്ണി തടവ് ചാടിയത് കാവൽക്കാരെ സ്വാധീനിച്ചിട്ടാണെന്നും അതിനുള്ള മിടുക്ക് അയാൾക്കുണ്ടെന്നും നാട്ടുകാർ പല രീതിയിൽ പറഞ്ഞു. കല്യാണി ചതിച്ചതുകൊണ്ടാണ് കൊച്ചുണ്ണി പോലീസ് പിടിയിലായത്. കൊച്ചുണ്ണിയല്ലേ ആള്? അയാൾ ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിയിരിക്കും. തടവ് ചാടിയിലെത്തിയ ഉടൻ എന്താ ചെയ്തത്? ചതിച്ചവളുടെയും കൂട്ടുനിന്നവന്റെയും തലയർത്തില്ലേ? അതാണ് കൊച്ചുണ്ണി. ഇഷ്ടം പോലെ അയാൾ അവൾക്ക് കൊണ്ടു കൊടുക്കുമായിരുന്നു. എന്നിട്ടും എന്തിനാണ് ഇവളിങ്ങനെ ചെയ്തത്? അങ്ങനെയുള്ളപ്പോൾ അവൾ കൊച്ചുണ്ണിയെ ദ്രോഹിക്കാൻ പാടുണ്ടോ? ഒരു ചെറുപ്പക്കാരൻ്റെ അഭിപ്രായമായിരുന്നു അത്. മനസാക്ഷിയില്ലാത്ത വെറുമൊരു തസ്കരനല്ല കൊച്ചുണ്ണി. അയാൾ സാധുക്കളെ കായികമായും സാമ്പത്തികമായും സഹായിക്കുന്നതല്ലാതെ ഉപദ്രവിക്കുന്ന ദുഷ്ടനല്ല. വിശ്വസിച്ചവർ ചതിച്ചാൽ കൊച്ചുണ്ണി ക്ഷമിക്കുമോ? അവർക്ക് തക്ക ശിക്ഷ കൊടുക്കുകയും മടിക്കില്ല. അത് ചിലപ്പോൾ കടുത്തതായി പോകും. കല്യാണിയിൽ പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ടല്ലേ കൊച്ചുണ്ണി അവൾക്കടിയിൽ അടിക്കടിക്ക് ചെല്ലാറുള്ളത്. അവൾക്കത് തക്കതായ പ്രതിഫലവും കിട്ടിയിരുന്നു. എന്നിട്ടും അവൾ ചെയ്തതെന്താ? ഏതോ മയക്കുമരുന്ന് കലക്കിക്കൊടുത്ത് വീഴ്ത്തി പോലീസിന് കൈമാറിയില്ലേ? കൊച്ചുണ്ണിയല്ല, ആരായാലും ക്ഷമിക്കില്ല. ഒരു മധ്യവയസ്കന്റെ വാക്കുകൾ കേട്ട് അടുത്തു നിന്നവരെല്ലാം തലകുലുക്കി. നമുക്കെല്ലാം ഉപകാരിയാണ് കൊച്ചുണ്ണി. പക്ഷെ അയാൾ കൊലപാതകിയായത് കഷ്ടമായിപ്പോയി. ചതിച്ചവർ ശിക്ഷാർഹമാണ്. എങ്കിലും കൊച്ചുണ്ണി പോലീസിന്റെ നോട്ടപ്പുള്ളിയായില്ലേ? ഇങ്ങനെ കീരിക്കാട്ട് ഗ്രാമത്തിന്റെ മുക്കിലും മൂലയിലും കൊച്ചുണ്ണിയെക്കുറിച്ചുള്ള ചർച്ചകളും അഭിപ്രായ പ്രകടനങ്ങളും നടന്നുകൊണ്ടേയിരുന്നു. ജയിൽ ചാട്ടത്തിന് ശേഷം കൊച്ചുണ്ണി അല്പം കരുതലോടെയാണ് നടന്നിരുന്നത്. മിക്കപ്പോഴും അയാൾക്കൊപ്പം പ്രധാന കൂട്ടുകാരായ വാരുവീട്ട് വടക്കേടത്ത് കൊച്ചുപിള്ള, കോട്ടുപുറത്ത് ബാപ്പുകുഞ്ഞ്, കോപ്പാറപ്പറമ്പിൽ മമ്മദ്, വലിയ കുളങ്ങര കുഞ്ഞുമരക്കാർ, കടുവാച്ചേരി വാവ തുടങ്ങിയവരുമുണ്ടാകും. എല്ലാവരും ആയുധധാരികളുമായിരുന്നു. ഇവർ വലിയ അഭ്യാസികളും ബലവാന്മാരുമായിരുന്നു. എന്തും ചെയ്യുവാൻ മടിയില്ലാത്ത അക്രമികളുമായിരുന്നു ഇവർ. ഇടുങ്ങിയ വഴികളിലും കുളക്കരയിലും ക്ഷേത്ര പരിസരങ്ങളിലുമൊക്കെ പതുങ്ങി നിന്ന് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ആക്രമിച്ച് അവരുടെ ആഭരണങ്ങളും മറ്റും പിടിച്ചു പറിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു കോപ്പാറപ്പറമ്പിൽ മമ്മദ്. സാധുക്കളെ ദ്രോഹിക്കുന്നത് കൊച്ചുണ്ണിക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. ഇത്തരം അക്രമങ്ങൾ ആവർത്തിക്കരുതെന്ന് പലതവണ മമ്മദിനെ കൊച്ചുണ്ണി താക്കീത് ചെയ്തെങ്കിലും അയാളത് തുടർന്നുകൊണ്ടേയിരുന്നു. അതിന് കുപിതനായ കൊച്ചുണ്ണി കോപ്പാറപ്പറമ്പിൽ മമ്മദിനെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കി. തൻ്റെ ആശയങ്ങൾക്കും ചിന്താഗതിക്കും ഒത്തു നിൽക്കുന്നവരെ മാത്രമേ കൊച്ചുണ്ണി കൂടെ കൂട്ടിയിരുന്നുള്ളൂ. കൂട്ടുകാർ നെറികേട് കാട്ടുന്നുണ്ടോ എന്ന് കൊച്ചുണ്ണി ഇടയ്ക്കിടെ പരിശോധിക്കുമായിരുന്നു. കൂട്ടുകാർക്കതറിയാമായിരുന്നതിനാൽ അവർ കൊച്ചുണ്ണിയെ ഭയന്ന് സാധുക്കളെയും സ്ത്രീകളെയും ഉപദ്രവിക്കുന്ന പതിവ് അവസാനിപ്പിച്ചു.
മോഷണവും പിടിച്ചുപറിയുമൊക്കെയാണ് അവരുടെ തൊഴിലെങ്കിലും അത് അത് സമ്പന്ന വിഭാഗക്കാരിൽ നിന്ന് മാത്രമേ എടുക്കാവുള്ളൂ കൊച്ചുണ്ണി ശ്രദ്ധിച്ചിരുന്നു. ജന്മിമാരെയും വഴിയാത്രക്കാരെയും സമ്പന്നന്മാരെയും കൊള്ളയടിച്ച് കിട്ടുന്ന ധനം കൊണ്ട് അവർ സുഖലോകപൂർവമായി കഴിഞ്ഞു. സമ്പന്നന്മാർ സ്വാധീനമുള്ളവരായതിനാൽ കൊച്ചുണ്ണി അക്രമങ്ങളെക്കുറിച്ച് ദിനംപ്രതി പരാതികൾ അവർ പൊട്ടിപ്പുറപ്പെട്ടാലും സർക്കാരിന് കൈമാറിക്കൊണ്ടേയിരിക്കുകയും ചെയ്തു. ഉന്നതങ്ങളിൽ ഇതൊരു തുടർച്ചയായി. കൊച്ചുണ്ണിയും കൂട്ടരെയും ഉടൻ ബന്ധനത്തിലാക്കണമെന്നുള്ള കൽപ്പന മേലുദ്യോഗസ്ഥരിൽ നിന്നും കാർത്തികപ്പള്ളി പോലീസ് കാർത്തികപ്പള്ളി പോലീസിന് അടിക്കടി കിട്ടിക്കൊണ്ടേയിരുന്നു. പോലീസ് അന്വേഷണം തുടർന്നെങ്കിലും കൊച്ചുണ്ണിയെ പിടികൂട്ടാൻ അവർക്ക് ആയില്ല. തുടരും.